ന്യായാധിപന്മാർ അധ്യായം പതിമൂക്കും ഇസ്രയേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു യഹോവ അവരെ നാൽപ്പത് സംവത്സരത്തോളം കയ്യിൽ ഏൽപ്പിച്ചു എന്നാൽ ദാൻ ഗോത്രത്തിൽ ഉള്ളവനായി സ്വരാധ്യനായ ഒരു പുരുഷൻ ഉണ്ടായിരുന്നു അവന് മനോഹ എന്ന് പറഞ്ഞു അവന്റെ ഭാര്യ മച്ചിയായിരിക്കൊണ്ട് പ്രസവിച്ചിരുന്നില്ല ആ സ്ത്രീക്ക് യഹോവയുടെ ദൂതൻ പ്രത്യക്ഷനായി അവളോട് പറഞ്ഞത് നീ മച്ചിയല്ലോ പ്രസവിച്ചിട്ടുമില്ല എങ്കിലും നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും ആകയാൾ നീ സൂക്ഷിച്ചു കൊള്ളുക വീഞ്ഞും മദ്യവും കുടിക്കരുത് അശുദ്ധമായതൊന്നും തിന്നുകയും വരുത് നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും അവന്റെ തലയിൽ ശൗരക്കത്തി തൊടുവിക്കരുത് ബാലൻ ഗർഭം മുതൽ ദൈവത്തിന് നാസീർ ആയിരിക്കും അവൻ ഇസ്രായേലിനെ ഫെലിസയുടെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ തുടങ്ങും സ്ത്രീ ചെന്ന് ഭർത്താവിനോട് പറഞ്ഞത് ഒരു ദൈവപുരുഷൻ എൻ്റെ അടുക്കൽ വന്നു അവന്റെ ആകൃതി ഒരു ദൈവദൂതന്റെ ആകൃതി പോലെ അതിഭയങ്കരം ആയിരുന്നു അവൻ എവിടെ നിന്നെന്ന് ഞാൻ അവനോട് ചോദിച്ചില്ല തൻ്റെ പേര് അവൻ എന്നോട് പറഞ്ഞതുമില്ല അവൻ എന്നോട് നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും ആകയാൽ നീ വീഞ്ഞും മദ്യവും കുടിക്കരുത് അശുദ്ധമായതൊന്നും തിന്നുകയുമരുത് ബാലൻ ഗർഭം മുതൽ ജീവപര്യന്തം ദൈവത്തിന് നാസിയരായിരിക്കും എന്ന് പറഞ്ഞു മനോഹ യഹോവയോട് പ്രാർത്ഥിച്ചു കർത്താവേ നീ അയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്നു ജനിപ്പാനിരിക്കുന്ന ബാലന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഉപദേശിച്ചു തരുമാറാകട്ടെ എന്ന് പറഞ്ഞു ദൈവം മനോഹയുടെ പ്രാർത്ഥന കേട്ടു ദൈവദൂതൻ വീണ്ടും അവളുടെ അടുക്കൽ വന്നു അവൾ വയലിൽ ഇരിക്കെയായിരുന്നു അവളുടെ ഭർത്താവ് മനോഹ കൂടെ ഉണ്ടായിരുന്നു ഉടനെ സ്ത്രീ ഓടിച്ചെന്ന് ഭർത്താവിനെ അറിയിച്ചു അന്ന് എന്റെ അടുക്കൽ വന്ന ആൾ ഇതാ എനിക്ക് പ്രത്യക്ഷനായി വന്നിരിക്കുന്നു എന്ന് അവനോട് പറഞ്ഞു മനോഹ ഉടനെ എഴുന്നേറ്റ് ഭാര്യയോട് കൂടെ ചെന്നു ആ പുരുഷന്റെ അടുക്കലെത്തി ഈ സ്ത്രീയോട് സംസാരിച്ച ആൾ നീയോ എന്ന് അവനോട് ചോദിച്ചു ഞാൻ തന്നെ എന്ന് അവൻ പറഞ്ഞു മനോഹ അവനോട് നിന്റെ വചനം നിവൃത്തിയാകുമ്പോൾ ബാലന്റെ കാര്യത്തിൽ ഞങ്ങൾ എങ്ങനെ ആചരിക്കണം അവനെ സംബന്ധിച്ച് എന്തു ചെയ്യണം എന്ന് ചോദിച്ചു യഹോവയുടെ ദൂതൻ മനോഹയോട് ഞാൻ സ്ത്രീയോട് പറഞ്ഞതൊക്കെയും അവൾ സൂക്ഷിച്ചു കൊള്ളട്ടെ മുന്തിരിവള്ളിയിൽ ഉണ്ടാകുന്ന യാതൊന്നും അവൾ തിന്നരുത് വീഞ്ഞും മദ്യവും കുടിക്കരുത് അശുദ്ധമായതൊന്നും തിന്നുകയും വരുത് ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെയും അവൾ ആചരിക്കണം എന്ന് പറഞ്ഞു മനോഹ യഹോവയുടെ ദൂതനോട് ഞങ്ങളൊരു കോലാട്ടൻകുട്ടിയെ നിനക്കായി പാകം ചെയ്യും വരെ നീ താമസിക്കണമെന്ന് പറഞ്ഞു യഹോവയുടെ ദൂതൻ മനോഹയോട് നീ എന്നെ താമസിപ്പിച്ചാലും ഞാൻ എൻ്റെ ആഹാരം കഴിക്കയില്ല ഒരു ഹോമയാഗം കഴിക്കുമെങ്കിൽ അത് യഹോവയ്ക്ക് കഴിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു അവൻ യഹോവയുടെ ദൂതനെന്ന് മനോഹ അറിഞ്ഞിരുന്നില്ല മനോഹ യഹോവിയുടെ ദൂതനോട് നിന്റെ വചനം നിവൃത്തിയാകുമ്പോൾ ഞങ്ങൾ നിന്നെ ബഹുമാനിക്കേണ്ടതിന് നിന്റെ പേരെന്ത് എന്ന് ചോദിച്ചു യഹോവിയുടെ ദൂതൻ അവനോട് എന്റെ പേർ ചോദിക്കുന്നത് എന്ത് അത് അതിശയമുള്ളത് എന്ന് പറഞ്ഞു അങ്ങനെ മനോഹ ഒരു കോലാട്ടിൻ കുട്ടിയെയും ഭോജനയാഗത്തെയും കൊണ്ടുവന്നു ഒരു പാറമേൽ യഹോവയ്ക്ക് യാഗം കഴിച്ചു മനോഹയും ഭാര്യയും നോക്കിക്കൊണ്ടിരിക്കെ അവൻ ഒരു അതിശയം പ്രവർത്തിച്ചു അഗ്നിജ്വാല അഗ്നിജ്വാലഗപീഠത്തിന്മേൽ നിന്ന് ആകാശത്തിലേക്ക് പൊങ്ങിയപ്പോൾ യഹോവിയുടെ ദൂതൻ യാഗപീഠത്തിന്റെ ജ്വാലയോടുകൂടെ കയറിപ്പോയി മനോഹയും ഭാര്യയും കണ്ട് സാഷ്ടാംഗം യഹോവയുടെ ദൂതൻ മനോഹയ്ക്കും ഭാര്യയ്ക്കും പിന്നെ പ്രത്യക്ഷനായില്ല അങ്ങനെ അത് യഹോവയുടെ ദൂതനെന്ന് മനോഹ അറിഞ്ഞു ദൈവത്തെ കണ്ടതുകൊണ്ട് നാം മരിച്ചുപോകുമെന്ന് മനോഹ ഭാര്യയോട് പറഞ്ഞു ഭാര്യ അവനോട് നമ്മെ കൊല്ലുവാൻ യഹോവയ്ക്ക് ഇഷ്ടമായിരുന്നു എങ്കിൽ അവൻ നമ്മുടെ കയ്യിൽ നിന്ന് ഹോമയാകവും ഭൂചനയാകവും കൈക്കൊള്ളുകയോ ഇവ ഒക്കെയും നമുക്ക് കാണിച്ചു തരികയോ ഈ സമയത്ത് ഇതുപോലെയുള്ള കാര്യം നമ്മെ അറിയിക്കുകയോ ചെയ്യുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു അനന്തരം സ്ത്രീ ഒരു മകനെ പ്രസവിച്ചു അവന് ഷിംഷോൻ എന്ന് പേരിട്ടു ബാലൻ വളർന്നു യഹോവ അവനെ അനുഗ്രഹിച്ചു സോരക്കും എസ്തോയാലിനും മധ്യയുള്ള മഹനേദാനിൽ വെച്ച് യഹൂവയുടെ ആത്മാവ് அவனை உதமிமிச்சுடன் ஆமே